കൂടി ചെലവിട്ടുകൊണ്ട് നടപ്പാക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ അടുത്ത കാലത്ത് കണ്ടുവരുന്നൊരു പ്രവണത സംസ്ഥാനത്തിൻ്റെ വിഹിതം വർദ്ധിക്കുകയാണ്, കേന്ദ്ര വിഹിതം ചുരുങ്ങുകയാണ്. ഇതിൻ്റെ ഫലമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെലവിൻ്റെ എഴുപത് ശതമാനത്തോളവും സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടി വന്നത്. കേരളം കേരള സംസ്ഥാനമാണ് വഹിക്കേണ്ടി വന്നത്. എന്നാൽ ഈ വർഷം ഏപ്രിൽ ഒന്ന് തൊട്ട് തുടങ്ങിയ സാമ്പത്തിക വർഷം ഇരുപതായിരിക്കില്ല, എഴുപത്തഞ്ച് ശതമാനമായി വർദ്ധിക്കാനിടയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയെല്ലാം ബാധ്യത വർദ്ധിക്കുന്ന ഘട്ടത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ വന്ന വളർച്ചയുടെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാടിന് മുന്നിൽ അവതരിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ കാര്യങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരാതിരിക്കാനാണ് അത്തരം ആളുകൾക്ക് താല്പര്യം. രണ്ടായിരത്തി പതിനാറിൽ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയായിരുന്നു. ഇപ്പോഴത് പതിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരം കോടി രൂപയായി ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് പ്രതിശീർഷ വരുമാനത്തിൽ കേരളത്തിൽ നല്ല വർധനവാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയായിരുന്നു. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയാണ്. നമ്മുടെ കേരളത്തിൻ്റെ വ്യത്യസ്ത മേഖലകളെടുത്താൽ നമ്മുടെ ചെറുപ്പക്കാരും മറ്റും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന തൊഴിൽ ഒന്ന് I T മേഖലയിലാണ്. നമ്മുടെ I T മേഖല നേരത്തെ മുതൽ പ്രവർത്തന സജ്ജമാണ് കേരളത്തിൽ. ഇന്ത്യ രാജ്യത്ത് തന്നെ ആദ്യത്തെ I T park techno park എന്ന പേരിൽ നമ്മളാണ്, കേരളമാണ് ആരംഭിക്കുന്നത്. പക്ഷേ നമ്മുടെ I T മേഖലയുടെ വളർച്ച പരിശോധിച്ചാൽ ഒരു വല്ലാത്തൊരു തറച്ചു നിൽപ്പ്, ഒരു സ്തംഭനം ഉണ്ടായിരുന്നു. അതിനാണിപ്പോൾ വലിയ തോതിൽ മാറ്റം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി നാൽപ്പത് കമ്പനികളായിരുന്നു മൊത്തം I T പാർക്കുകളിലുണ്ടായത്. ഇപ്പോഴത് ആയിരത്തി ഒരുന്നൂറ്റി ആറ് കമ്പനികളായി വർദ്ധിച്ചു. ഇവിടെ സർക്കാർ I T പാർക്കുകളിൽ രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തെട്ടായിരത്തി അറുപത്തെട്ട് പേരാണ് തൊഴിലെടുത്തിരുന്നത്. അതിലും വലിയ വർധനവായി ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തിലേക്ക് തൊഴിലെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനായി. നമ്മുടെ ഇവിടുന്ന് കയറ്റുമതി ചെയ്തിരുന്നത് I T കയറ്റുമതി അത് രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തി നാലായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടേതായിരുന്നു. ഇപ്പോഴോ തൊണ്ണൂറായിരം കോടിയായി ഉയർത്താൻ കഴിഞ്ഞു. അപ്പോൾ വലിയ മാറ്റം I T രംഗത്തുണ്ടായിരിക്കുന്നു. ആ മാറ്റത്തിൻ്റെ തുടർച്ച കാണാൻ നമുക്ക് കഴിയുന്നു. അതാണ് പുതിയ I T പാർക്കുകൾ, അതാണ് നാഷണൽ ഹൈവേയുടെ ഭാഗമായി വരാൻ പോകുന്ന I T കോറിഡോറുകൾ. ഇപ്പോൾ നിലവിലുള്ള പാർക്കുകളിൽ കൂടുതൽ വികസനം വരാനും പോകുന്നു. ഇത് I T മേഖലയുടെ സ്ഥിതിയാണെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് രംഗം സ്റ്റാർട്ടപ്പിൻ്റെ ഏറ്റവും സാധ്യതയുള്ള പ്രദേശമായി കേരളം മാറിയിരിക്കുകയാണ്. രാജ്യവും ലോകവും ശ്രദ്ധിക്കുന്ന ഒരിടമായി കേരളത്തിന് മാറാനായി. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലുണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകൾ മൂവായിരമായിരുന്നു. ഇപ്പോൾ ആറായിരത്തി മുന്നൂറിലേക്ക് കഴിഞ്ഞു. അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപം, തൊഴിലവസരമാണെങ്കിൽ അറുപതിനായിരം. സ്റ്റാർട്ടപ്പുകളെ പറ്റി എല്ലാവരും വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. നാം രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകളാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ആറായിരത്തി മുന്നൂറാണ്. നല്ല വർധനവ് സ്റ്റാർട്ടപ്പ് മേഖലയിൽ വരുന്നതുകൊണ്ടാണ് പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകളും ഒരു ലക്ഷം തൊഴിലവസരവും എന്ന ലക്ഷ്യത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നത്. ഇത് ഒരു ഭാഗത്ത് സംഭവിക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് കേരളം തീർത്തും വേറിട്ട് നിൽക്കുകയാണ്. ഇപ്പം രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളമാണ് സ്ഥാപിച്ചത്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളമാണ് സ്ഥാപിച്ചത്. ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രഫീൻ ഇന്നൊവേഷൻ സെൻറ്റർ, കൊച്ചിയിലെ വാട്ടർ മെട്രോ, അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി, ഇതെല്ലാം ഈ ഒൻപത് വർഷ കാലയളവിൽ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആയുർവേദ രംഗത്ത് ഒരു ഇന്റർനാഷണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാൻ നേരത്തെ ലക്ഷ്യമിട്ടതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം ഇന്നത്തെ കാലത്ത് ആവശ്യമായ genome data centre, medical technology consortium ഇവയെല്ലാം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നല്ല നിലക്ക് നീങ്ങുകയാണ്. ഇവിടെ സെൻറ്റർ ഓഫ് എക്സലൻസ് വിവിധ മേഖലയിൽ വേണം നമ്മൾ കണ്ടു. മൈക്രോബയോം, ന്യൂട്രാസ്യൂട്ടിക്കൽസ് ഈ മേഖലകളിൽ ഓരോ സെൻറ്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മൂന്ന് സയൻസ് പാർക്കുകൾ അറുന്നൂറ് കോടി രൂപ നിക്ഷേപത്തിൽ സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ സയൻസ് പാർക്കിന് പുറമെ സയൻസ് പാർക്കുകൾ കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്നു. ചുരുക്കത്തിൽ നമ്മുടെ കേരളം ആധുനിക വിജ്ഞാന ഉൽപാദന കേന്ദ്രമായി മാറുകയാണ്. ആധുനിക വിജ്ഞാന ഉൽപാദനത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം എന്ന നിലയിലേക്ക് കേരളം ഉയരുകയാണ്. നേരത്തെ മുതൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിൽ നല്ല വളർച്ച നമുക്കുണ്ട്. ഇപ്പോൾ ഹാർഡ്വെയർ രംഗത്ത് സോളാർ പാനലിൽ, ലിഥിയം ബാറ്ററിയിൽ എല്ലാം ഉൽപാദനം യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൈഡ്രജൻ മേഖലയിലും നമ്മുടെ ഇടപെടൽ നടക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വ്യാവസായിക വളർച്ച, കേരളത്തിൽ വലിയ തോതിൽ വ്യവസായം വളരില്ല എന്നൊരു കണക്കൂട്ടലായിരുന്നു പൊതുവേ ഉണ്ടായിരുന്നത്. അതിന് മാറ്റം സൃഷ്ടിക്കാനായി രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൻ്റെ വ്യാവസായിക രംഗത്തിന് പുരോഗതി ഉണ്ടാക്കാനും വ്യവസായ സ്ഥാപനങ്ങളെ ആകർഷിക്കാനുമുള്ള പ്രവർത്തനങ്ങളാണ് നാം നടത്തി വന്നത്. നേരത്തെ പന്ത്രണ്ട് ശതമാനമായിരുന്നു വ്യാവസായിക വളർച്ച. ഇപ്പോഴത് പതിനേഴ് ശതമാനമാക്കി ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു. മാനുഫാക്ചറിങ് സെക്ടറിൽ രണ്ടായിരത്തി പതിനാറിൽ ഒൻപത് ദശാംശം എട്ട് ശതമാനം മാത്രമാണ് നാം സംഭാവന ചെയ്തിരുന്നത്. ഇപ്പോഴത് പതിനാല് ശതമാനമാക്കി ഉയർത്താൻ കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനം നിക്ഷേപ സൗഹൃദമാക്കി മാറ്റുക. കാരണം പുതിയ വ്യവസായങ്ങളെ നമുക്ക് ആകർഷിക്കണം, പുതിയ സ്ഥാപനങ്ങൾ വരണം. അപ്പോൾ കേരളം എന്നത് നിക്ഷേപത്തിന് പറ്റിയൊരു നാടാണ് എന്നൊരു പൊതു അന്തരീക്ഷം സൃഷ്ടിക്കണം. അതിനുള്ള ശ്രമമാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ നാം നടത്തിയത്. അതിൻ്റെ ഭാഗമായി ഒട്ടേറെ നിയമങ്ങൾ, ചട്ടങ്ങൾ ഭേദഗതി ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, ഒരു പ്രത്യേക മാനസിക നില വിവിധ തലങ്ങളിലുണ്ടായിരുന്നു. ആ മാനസിക നില മാറ്റി ആരോഗ്യകരമായ സമീപനം സ്വീകരിക്കുന്നതിനുള്ള വിവിധ തലങ്ങളിലുള്ള ഇടപെടലുണ്ടായി. ഇതിൻ്റെയെല്ലാം ഭാഗമായി മാറ്റം പൊതുവിൽ ദൃശ്യമായി. അതാണ് is of doing ബിസിനസ്സിൽ അതിൻ്റെ റാങ്കിങ്ങിൽ ടോപ്പ് അച്ചീവിങ് പദവി നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ നിക്ഷേപ സൗഹൃദമെന്ന നിലക്ക് രാജ്യത്ത് നമ്പർ വൺ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. ഇവിടെയാണ് സംരംഭക വർഷം പദ്ധതി പ്രത്യേകത ആലോചിക്കേണ്ടത്. ഇപ്പോൾ രാജ്യത്തെ എം എസ് എം ഇ മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ് അതാണ് ഈ പുതിയ സംരംഭങ്ങൾ എന്നാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തിയത്. ഈ മാർച്ച് വരെ എടുത്താൽ മൂന്നര ലക്ഷത്തിലധികം സംരംഭങ്ങളാണ് ഉണ്ടായത്.
ഇരുപത്തി മൂവായിരം കോടിയുടെ നിക്ഷേപം, ഏഴര ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ, ഇതെല്ലാം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ നിക്ഷേപ സംഗമം നടന്നപ്പോൾ ഒന്നര ലക്ഷം കോടിയുടെ താൽപ്പര്യപത്രം, നിക്ഷേപ കാര്യത്തിലുള്ള താൽപ്പര്യപത്രമാണ് ഒപ്പുവെച്ചത്. ഇക്കാര്യത്തിൽ ഈ ഓഫറുകൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ഒരു ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിംഗിൾ വിൻഡോ ക്ലിയറൻസിന് വേണ്ടിയുള്ള സിഫ്റ്റ് എന്ന സംവിധാനം ഇപ്പോൾ പ്രാവർത്തികമായി കഴിഞ്ഞു. വ്യവസായ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താനുള്ള ഓൺലൈൻ സംവിധാനമാണ് കെ സിസ്. ധാരാളം പരാതികൾ ഇത്തരം പരിശോധനകളെ പറ്റി വരാറുണ്ട്. അതുകൂടി കണക്കിലെടുത്താണ് ഇതുപോലൊരു പരിപാടി നാം നിശ്ചയിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷമെടുത്താൽ എയർബസ് പോലുള്ള, നിസാൻ പോലുള്ള ബഹുരാഷ്ട്ര കമ്പനികൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ അത് വിലയിരുത്തുകയാണ്. ഏറ്റവും കുറവ് വിലക്കയറ്റം, അതും രാജ്യമാകെ പരിശോധിച്ചാൽ കേരളത്തിലാണ് ഏറ്റവും വലിയ വിലക്കുറവ് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. അതായത് വില കയറുന്നതിൻ്റെ തോതെടുത്താൽ കുറവ്. ഇതെല്ലാം സാധിച്ചത് എന്തുകൊണ്ടാണ്? നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിതരണ രംഗം നല്ല രീതിയിൽ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. അവിടെ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള അഞ്ച് വർഷത്തെ കണക്കെടുത്താൽ അതിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് യു ഡി എഫ് സർക്കാർ നീക്കിവെച്ചിരുന്നത്. ആ സ്ഥാനത്ത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ മാറ്റിവെച്ചത്, ചെലവഴിച്ചത് പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ്. യു ഡി എഫിൻ്റെ കാലത്തെ ഇരട്ടിയിലധികം.
വിപണി ഇടപെടൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കെടുത്താൽ പതിനാലായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കുറവ് വിലക്കയറ്റം കേരളത്തിലെന്ന കണക്ക് പുറത്തുവിട്ടത് പുറത്തുവിട്ടത് എൻ എസ് ഒ ആയിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ നാലേകാൽ ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡുകളും ഈ അവസരത്തിൽ ലഭ്യമാക്കാനായി. കേരളം രാജ്യത്തിൻ്റെ പൊതുവായ സാഹചര്യമെടുത്താൽ ഏറ്റവും നല്ല നിലക്ക് ക്രമസമാധാനം തുടരുന്ന സംസ്ഥാനമായിട്ടാണ് കാണാൻ കഴിയുക. വർഗീയ കലാപമില്ല, ഉയർന്ന ശിക്ഷാ നിരക്ക് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, പൊതുജീവിതം ശാന്തമാണ്. കുറ്റാന്വേഷണ മികവ് രാജ്യത്തെ പോലീസിൻ്റെ മുൻനിരയിൽ കേരള പോലീസ് എത്തിയിരിക്കുകയാണ്. വൈദ്യുതി രംഗം നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വ്യവസായങ്ങൾ, അതിനെല്ലാം ഗുണമേന്മയുള്ള വൈദ്യുതി ഉറപ്പുവരുത്താൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വൈദ്യുതിയുടെ ഗുണമേന്മ മെച്ചപ്പെടുത്താൻ ട്രാൻസ്ഗ്രിഡ് പദ്ധതി പതിനായിരം കോടി രൂപയുടെ ട്രാൻസ്ഗ്രിഡ് പദ്ധതിയാണ് നടപ്പാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമപ്രവർത്തനങ്ങൾ നല്ല നിലക്ക് നടത്തുകയാണ്. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ കാണേണ്ട വസ്തുത, യു ഡി എഫ് ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങുമ്പോൾ അന്ന് കടലാസിൽ ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നു. അത് കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നത് പതിനെട്ട് മാസമാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ ആദ്യം ചെയ്ത കാര്യം ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കലായിരുന്നു. പിന്നെയാണ് വർധനവ്. ഇപ്പോഴത് ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തി നിൽക്കുന്നു. അറുപത് ലക്ഷം പേർക്കാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലം അഞ്ച് വർഷം ഒൻപതിനായിരം കോടി രൂപയാണ് യു ഡി എഫിൻ്റെ കാലത്ത് ചെലവഴിച്ചത്.
അതേ സ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാർ എഴുപത്തി രണ്ടായിരം കോടി രൂപ ഈ ഇനത്തിൽ ചെലവഴിച്ചിരിക്കുന്നു. ലൈഫ് മിഷൻ്റെ ഭാഗമായുള്ള വീടുകൾ നമ്മുടെ കേരളത്തിൽ നല്ല പുരോഗതി പൊതുവിൽ ഉണ്ടായിരിക്കുന്നു. നാലര ലക്ഷത്തിലധികം വീടുകളിൽ ആളുകൾ താമസിക്കുകയാണ്. അതേസമയം ബാക്കിയുള്ളത് പൂർത്തിയാക്കാനുള്ള തീവ്ര ശ്രമവും നടക്കും. പട്ടയം കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലം തൊട്ടെടുത്താൽ ഈ ഒൻപത് വർഷം മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. തയ്യാറായി നിൽക്കുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ കൊടുക്കാൻ പോവുകയാണ്. നല്ല വർധനവ് ആ കാര്യത്തിൽ ഉണ്ടാവുകയാണ്. അതിദാരിദ്ര്യം വരുന്ന നവംബർ ഒന്നോടുകൂടി അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനാണ് നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ പരിശോധിച്ചപ്പോൾ എഴുപത്തെട്ട് ശതമാനം അതിദരിദ്രരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യമേഖലയിലും നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ തന്നെയാണ് കാണാൻ നമുക്ക് സാധിക്കുക. കാർഷിക രംഗം രണ്ടായിരത്തി പതിനാറിൽ വെറും രണ്ട് ശതമാനമായിരുന്നു നമ്മുടെ വളർച്ചാ നിരക്ക്. എന്നാൽ നാല് ദശാംശം ആറ് ആറ് നാല് ശതമാനമായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. നെൽകൃഷി ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടറിലായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെക്ടറിലേക്ക് വ്യാപിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് വർഷം മാത്രം എടുത്താൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ഹെക്ടറിൽ പുതുതായി നെൽകൃഷി ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ നെൽവയൽ ഒരു ഹെക്ടറിന് മൂവായിരം രൂപ വീതം റോയൽറ്റി കൊടുക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഹെക്ടറിനാണ്, അത്രയും നെൽവയലുകൾക്കാണ് റോയൽറ്റി ലഭ്യമാക്കിയത്. ഈ തരത്തിൽ നല്ല വളർച്ച പൊതുവെ എല്ലാ മേഖലയിലും നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർത്തും അഭിമാനകരമായ ഈ നേട്ടങ്ങൾ ജനങ്ങളുടെ സാർവത്രികമായ പിന്തുണയുടെ ഭാഗമായാണ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇനിയും ഇവിടെ നമുക്ക് മുന്നോട്ട് പോകണം. അതിനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവത്തിലൂടെയുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായങ്ങൾ അറിയുക എന്നത് സർക്കാർ വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള പരിപാടികൾ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടാകും. അതുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ആമുഖ ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സ്നേഹാഭിവാദനം.
ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുന്നു. ഇനി ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രം ഉൾപ്പെടുന്ന മുഖാമുഖം പരിപാടിയാണ്.